നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ആചാരം അതേപോലെ പിന്തുടരുകയാണ് കൊച്ചി പള്ളുരുത്തി പോലീസ് സ്റ്റേഷൻ. ഈ പോലീസ് സ്റ്റേഷന് സമീപത്തുള്ള അഴകിയകാവ് ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തോട് അനുബന്ധിച്ച് നടക്കുന്ന പറയെടുപ്പ് ഈ ക്ഷേത്രത്തിൽ കാലങ്ങളായി നടക്കാറുണ്ട്. അത് വർഷങ്ങളായി തുടരുകയുമാണ്. ഈ പോലീസ് സ്റ്റേഷനിലെ ജീവനക്കാരൊക്കെ ഉൾപ്പെടെ നിരവധി നൂറുകണക്കിന് ആളുകളാണ് ഈ പറയെടുപ്പ് ഉത്സവത്തിൽ പങ്കെടുക്കുന്നത്. ആ ദൃശ്യങ്ങൾ കാണാം. പള്ളുരുത്തി അഴകിയകാവ് ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തോടനുബന്ധിച്ച് പള്ളുരുത്തി പോലീസ് സ്റ്റേഷനും ഭക്തിസാന്ദ്രമാകും. പോലീസ് ഉദ്യോഗസ്ഥർ യൂണിഫോം അഴിച്ചുവെച്ച് കേരളീയ വേഷമണിഞ്ഞ് പറയെടുപ്പ് ചടങ്ങിൽ പങ്കുചേരും. നൂറുകണക്കിന് ആളുകൾ പറയെടുപ്പിൽ പങ്കെടുക്കുവാൻ എത്തിച്ചേരും. Kochi deputy commissioner KS Sudarsanan, ACP Manoj അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ചടങ്ങിൽ പങ്കെടുത്ത് ഇത്തവണ നേതൃത്വം നൽകി.
ഇത് അതിപുരാതന കാലം മുതൽ തന്നെ നടന്നു പോകുന്നൊരു ചടങ്ങാണിത്. അത് പണ്ട് കൊച്ചി രാജാവിൻ്റെ കാലഘട്ടം മുതൽ തന്നെ ഇതൊരു കച്ചേരിയായിരുന്നത്. കച്ചേരിയായിരുന്നതിന് ശേഷവും ഇത് ഇന്ന് വരെയും ഈ പരിപാടി ഇങ്ങനെ നടന്നു പോന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പോലീസിൻ്റെതായിട്ട് ഒരു 5000 പേർക്കോളം അന്നദാന പരിപാടി ഉണ്ടായിരുന്നു, അത് നടത്തിയിരുന്നു. പിന്നെ അന്ന് വൈകുന്നേരം തന്നെ പറ 13ഓളം ഐറ്റംസ് വെച്ചിട്ടുള്ളൊരു പറയുണ്ടായിരുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ deputy police commissioner Sudarshan sir പറയിൽ പങ്കെടുത്തിരുന്നു. പിന്നെ പള്ളുരുത്തി CI അദ്ദേഹം, തോപ്പുംപടി CI അദ്ദേഹമൊക്കെ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. പിന്നെ ഇന്നലെ പോലീസിൻ്റെ വക ആനക്ക് വെള്ളം കൊടുക്കുന്നൊരു പരിപാടിയുണ്ട്. ആ വെള്ളം കൊടുക്കൽ പരിപാടി വൈകുന്നേരം നടന്നിരുന്നു. അതിനുശേഷം കാലാകാലങ്ങളായിട്ട് നടന്നു വരുന്ന പോലെ തന്നെ ഗാർഡ് ഓഫ് ഓണർ നൽകിയിരുന്നു.
ഉത്സവ സമാപന ദിവസം ഭഗവതിയുടെ തിടമ്പേറ്റി വരുമ്പോൾ പോലീസുകാർ ഗാർഡ് ഓഫ് ഓണർ നൽകുന്നതുവരെ ക്ഷേത്ര ഉത്സവങ്ങളിൽ പങ്കാളികളാണ് പോലീസുകാർ.
എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ദയവ് ചെയ്ത് ഭക്തജനങ്ങൾ സഹകരിക്കുക.
പ്രത്യേക കമ്മിറ്റിയും രൂപീകരിച്ചാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. രാജഭരണകാലത്ത് തുടക്കമിട്ട ആചാരങ്ങളുടെ ഭാഗമായിട്ടാണ് പറയെടുപ്പ് നടക്കുന്നത്. ഇപ്പോൾ സ്റ്റേഷൻ പ്രവർത്തിക്കുന്ന ഭാഗം രാജഭരണകാലത്ത് ഭരണകാര്യങ്ങൾ നിർവഹിക്കുന്ന കച്ചേരികളിലൊന്നായിരുന്നു. ക്ഷേത്രത്തിനു മുന്നിലുള്ള ഈ കച്ചേരിയിൽ പറ നൽകുന്നത് പതിവായിരുന്നു. ഈ പതിവ് സ്റ്റേഷൻ തുടങ്ങിയ ശേഷവും നിർത്തിയിട്ടില്ല.
മുതിർന്ന ഉദ്യോഗസ്ഥർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും. ഇതിന് സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെ പ്രത്യേക അനുമതിയും ലഭിച്ചിട്ടുണ്ട്. സ്ഥലം മാറിപ്പോയവരും മറ്റും സ്റ്റേഷനുകളിലെ ഉദ്യോഗസ്ഥരും പറയെടുപ്പ് ചടങ്ങുകൾക്കായി എത്തിച്ചേരും. പറദിവസം പ്രസാദമൂട്ടുമുണ്ട്. വൈകിട്ട് 4 മണിയോടെ ക്ഷേത്രത്തിലെ പറയെടുപ്പിന് ശേഷം ഏറനാട്ട് വനദുർഗാ ക്ഷേത്രത്തിലും കോതകുളങ്ങര ശാസ്താ ക്ഷേത്രത്തിലും വെങ്കിടാചലപതി ക്ഷേത്രത്തിലും പറയെടുപ്പിന് ശേഷം രാത്രി 8:30-യോടെയാണ് പോലീസ് സ്റ്റേഷനിൽ പറയെടുപ്പ് ചടങ്ങ് നടക്കുന്നത്. സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെ അനുമതിയോടെ ക്ഷേത്ര ആചാരങ്ങൾ നടക്കുന്ന ഏക സ്റ്റേഷൻ കൂടിയാണ് പള്ളുരുത്തി പോലീസ് സ്റ്റേഷൻ. ക്ഷേത്ര ആചാരങ്ങൾ മാത്രമല്ല, ഇഫ്താർ സംഗമവും ക്രിസ്മസ് ആഘോഷവുമൊക്കെ നടത്തി ജനമൈത്രി പോലെ തന്നെ മതമൈത്രി കൂടി കാത്തുസൂക്ഷിക്കുകയാണ് ഈ പള്ളുരുത്തി സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ. വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News TV.